എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനിൽ നടക്കാൻ പോകുന്ന വോക്കിൻ ഇൻ്റർവ്യൂവിനെ കുറിച്ചിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ സപ്ലൈകോയുടെ ഹെഡ് ഓഫീസ് ഗാന്ധിനഗർ കൊച്ചിയിലുള്ള ഓഫീസിൽ വെച്ചിട്ടാണ് ഈ ഒരു ഇൻ്റർവ്യൂ നടക്കുന്നത്. ഇൻ്റർവ്യൂവിന് ആപ്ലിക്കേഷൻ ഫോം സപ്ലൈകോയുടെ സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. www.supplycokerala.com ഈ ഒരു സൈറ്റിൽ ആപ്ലിക്കേഷൻ ഫോം കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഫോമിനോടൊപ്പം സർട്ടിഫിക്കറ്റ്സിൻ്റെ ഒറിജിനലും സെൽഫ് അറ്റസ്റ്റഡ് കോപ്പീസും സഹിതമാണ് വോക്കിൻ ഇൻ്റർവ്യൂവിന് ഹാജരാകേണ്ടത്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും പറ്റിയ വേക്കൻസീസ് അവൈലബിൾ ആണ്. അപ്പോൾ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് വന്നിട്ടുള്ള വേക്കൻസീസ് ആദ്യം നോക്കാം. Chief engineer vacancy, civil vacancy വന്നിട്ടുണ്ട്. ഒരു ഒഴിവാണുള്ളത്. BTech or MTech സിവിലാണ് qualification വരുന്നത്. 75 വയസ്സിന് ഏജ് ലിമിറ്റ്, 15 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. 60,000 രൂപ മുതൽ 75,000 രൂപ വരെ പ്രതിമാസം ലഭിക്കുന്നതാണ് എക്സ്പീരിയൻസ് അനുസരിച്ച്. പിന്നീട് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് പ്രൊജക്ട് എഞ്ചിനീയർ വേക്കൻസി വന്നിട്ടുണ്ട്. ഇലക്ട്രിക്കൽ BTech ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഒരു ഒഴിവാണുള്ളത്. 40 വയസ്സിന് ഏജ് ലിമിറ്റ്, 5 വർഷം മുതൽ 8 വർഷം വരെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. 40,000 രൂപയാണ് പ്രതിമാസം സാലറി ആയിട്ട് ലഭിക്കുന്നത്. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കായിട്ട് ട്രെയിനീസ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. 6 ഒഴിവുകളുണ്ട്. 28 വയസ്സിന് ഏജ് ലിമിറ്റ് വരുന്നത്. അതുപോലെ തന്നെ 15,000 രൂപയാണ് പ്രതിമാസം ലഭിക്കുന്നത്. ITI, diploma, BTech സിവിലിൽ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. സോ ഇൻ്റർവ്യൂ ഡേറ്റ് വരുന്നത് മെയ് 29 10:30 AM.